പ്രേമവും കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒരു ബാങ്ക് പോലെ യൂസ് ചെയ്യാണല്ലേ? മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിലും നിന്റെയൊക്കെ കണ്ണീര് കൊണ്ട് അവരുടെ കാലെങ്കിലും കഴുകിക്കൊടുക്ക്.
ജീവിതത്തിൽ ഏത് രൂപത്തിലാണ് ഭാഗ്യം വന്നു ചേരുന്നതെങ്കിലും കുഴപ്പമില്ല. അതിനുവേണ്ടി തെറ്റ് ചെയ്യാൻ പോയാൽ സ്വയം കുഴിയിൽ ചാടുന്ന പോലെയാ.
നീയൊക്കെ ഒരു പ്രയോജനമില്ലാത്ത വേസ്റ്റാണ്. അതുകൊണ്ടാ ഇങ്ങനെ ജോലിയൊന്നുമില്ലാതെ കറങ്ങി നടക്കുന്നത്. അതെങ്ങനെയാന്ന് പറയട്ടെ, സത്യം പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ ആരാണെന്ന് അറിയുന്നതിന് മുമ്പേ ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ സ്നേഹം നിങ്ങളെ എങ്ങനെയാ അറിയിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഞങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങൾ നിന്റെയൊക്കെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രം വളഞ്ഞ വഴിയിലൂടെ ഞങ്ങളെ സ്വന്തമാക്കാൻ തീരുമാനിച്ചത്. നിങ്ങളോടൊത്ത് ജീവിക്കാൻ തീരുമാനിച്ച ഞങ്ങളത് അറിഞ്ഞപ്പോ വല്ലാതെ തകർന്നുപോയി. സ്നേഹം എങ്ങനെയായാലും പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ തീരുമാനിച്ചവരാ ഞങ്ങൾ. നിങ്ങൾക്കൊരു ചാൻസ് തരാം. ഭാഗ്യം നിങ്ങളുടെ വാതിലിൽ മുട്ടുകയാണ്. നിങ്ങളൊരു നല്ല സ്ഥാനത്തെത്തുന്നതുവരെ ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കും. മഹാന്മാര് പറഞ്ഞതുപോലെ ഭാഗ്യം നിങ്ങളുടെ വാതിലിൽ മുട്ടുമെന്ന് പ്രതീക്ഷിച്ച് വെറുതെ ഇരിക്കരുത്. ലക്ഷ്യം നിറവേറുന്നതുവരെ പ്രയത്നിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും. By.
Situation demand. Dialogue repeat ആവുന്നല്ലോടാ. വിധി ഇങ്ങനെ നമ്മുടെ പുറകിൽ വന്ന് കുത്തിയ പാവം ദൈവം എന്ത് ചെയ്യും? നമ്മളൊക്കെ പരിശ്രമിച്ച് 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 മടുത്തുപോയി. ആക്ച്വലി നമ്മൾ ഈ ഒരു ദിവസമെങ്കിലും നന്നായിട്ട് പരിശ്രമിച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാൽ വല്ല വഴിയും കിട്ടും.
നീ പറഞ്ഞ വളരെ ശരിയാ. നമ്മൾ അങ്ങോട്ട് പ്രേമിക്കുന്നതിന് മുമ്പ് അവര് നമ്മളെ പ്രേമിച്ചിട്ടുണ്ട്. നമ്മുടെ തല്ലിപ്പൊളി പ്ലാൻ കാരണമാണ് നമ്മുടെ പ്രേമം ബ്രേക്കായി പോയത്.
എടാ ദേ ഇവിടെ വിതച്ച പ്രണയത്തിന്റെ വിത്തുണ്ടല്ലോ, അത് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞടാ. അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നാടാ മനസ്സ് പറയുന്നത്. ഇനി നമ്മൾ എന്താടാ മച്ചു ചെയ്യാ?
എന്ത് പറയാനാടാ, പുറകെന്ന് വന്ന് കുത്തുന്നു, മുമ്പിൽ നിന്ന് വന്ന് ഇടിക്കുന്നു. തെറ്റ് ചെയ്യരുത്. നമ്മുടെ ലക്ഷ്യവും സ്നേഹവും ജയിച്ചു കാണിക്കണം. What to do?
Super idea കേട്ടോ. ഭാഗ്യദേവത നമ്മുടെ വാതിലിൽ വന്ന് എങ്ങനെയാടാ മുട്ടുക?
അതെങ്ങനെ?
എങ്ങനെ?
പെട്ടെന്ന് വാള് വയ്ക്കുന്ന പോലെ എങ്ങനെയാടാ പെട്ടെന്ന് വലിയ ആളാവുക? വിഡിത്തം വിളിച്ച് പറയാതെ ഇതുപോലെ വല്ല നല്ല ഐഡിയയും പറയടാ.
ഉം.
വന്നിരിക്കുന്നവന്മാര്.
നേരെ ഒന്ന് വെളുത്താ ഞാൻ കോടീശ്വരനാ, അത് നിനക്കറിയോ?
നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഞാൻ വലിയൊരു കോടീശ്വരനാവും അമ്മാവാ.
എടാ മച്ചു, ഈജിപ്തിലെ മമ്മിയില്ലേ, അത് ആറായിരം വർഷം പഴക്കമുണ്ടത്രേ.
എടാ എടാ മമ്മീനെ കുറിച്ചൊക്കെ പറയുന്നു. ഈ മമ്മി എന്ന് പറഞ്ഞ എന്തുവാ? അതിനെ കൊണ്ട് നമുക്ക് എന്തുവാ ലാഭം?
അതെടുത്ത് വിറ്റാ കോടിക്കണക്കിന് രൂപ കിട്ടുമത്രേ.
ഏ, കോടിയോ?
ആ ഈജിപ്തിലെ മമ്മിയുടെ ബോക്സ് അത് എന്റെ കയ്യിലുണ്ട്.
ആണോ?
ഈ ബോക്സ് എന്താണെന്ന് അറിയോ? ഈജിപ്തിലെ മമ്മിയുടേതാ. അറുന്നൂറ് കോടിയാ.
അറുന്നൂറ് കോടിയോ?
ഇപ്പൊ പറ നീ, ഞാൻ കോടീശ്വരനാകുമല്ലേ?
അമ്മാവാ, സംഗതി നന്നായിട്ടുണ്ട്. പക്ഷേ മാഡത്തിനറിഞ്ഞ പോലീസിനോട് പോയി പറയൂല അമ്മാവാ.
എടാ ഭ്രാന്ത, എന്റെ മേഡം എന്നെ വിശ്വസിക്കുന്ന ഒരു ഭ്രാന്തത്തിയാണ്. എന്നെ വിശ്വസിച്ചാ പിന്നെ ആർക്കും സംശയം തോന്നില്ലടാ.
അമ്മാവാ, ഇനി അമ്മാവന്റെ വീട്ടിൽ തന്നെ ഒരു ബാറ് തുടങ്ങിയാലോ? ഏ ഓ അമ്മാവാ,
ഇപ്പൊ കുടിക്കടാ, പിന്നീടെല്ലാം നോക്കാം.
ഏ?
ഇന്ന് വരെ ഒരു അർത്ഥമില്ലാത്ത നമ്മുടെ ഈ ജീവിതം ഉണ്ടല്ലോ, ഇനി അങ്ങോട്ട് സ്വർണം കൊണ്ട് മൂടാൻ പോവല്ലടാ മക്കളെ. എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നു.
ആ.
കട്ടത് അവനും അനുഭവിക്കാൻ പോകുന്ന നമ്മളും.
ഏ? ഏ?
എന്നാ വരുന്നടാ, നമുക്ക് ആ ബോക്സ്
ആ, വാടാ, പതുക്കെ പതുക്കെ
എടാ ബോക്സ്
പൊക്കിക്കൊണ്ട് പോവാം.
വേണം.
മെല്ലെ
ആ,
ആരും
പിടിക്കണം കേട്ടോ.
പതുക്കെ പൊക്കണം.
ആ മെല്ലെ.
വാ വാ വാ.
കണ്ടില്ലേ, രണ്ട്
ആ, ആ,
ഇവര് നല്ല ഫിറ്റായിന്നാ തോന്നുന്നത്.
പേരും പാമ്പായി കിടക്കുന്നു.
ആ.
ആ നീ ഇങ്ങോട്ട് വാ, ഈ സൈഡ് പിടിക്കാം.
വല്ല അനക്കമുണ്ടോ? ആ, പൊക്ക് പൊക്ക്, ആ, പതുക്കെ.
ആ എടാ അത് ഭയങ്കര വെയിറ്റ് ആണല്ലോ.
ആയ്, പതുക്കെ. ആ, ആ.
അങ്ങോട്ട് നടക്ക്.
Thank you sir.
പറയൂ പ്രിയ, എന്താ കാര്യം?
നമ്മളിത് ആദ്യമായിട്ടല്ലേ മീറ്റ് ചെയ്യുന്നത് വിക്രം സർ? പക്ഷെ എന്റെ പേര് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
എൻ്റെ പേര് നിങ്ങൾക്ക് എങ്ങനെ അറിയാമോ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേരും എനിക്ക് അറിയുന്നത്. നമ്മൾ പബ്ലിക് സെലിബ്രിറ്റി അല്ലേ?
യാ,
ആ, എനി പ്രോബ്ലം?
എനിക്കൊരു കംപ്ലൈന്റ് ചെയ്യാനുണ്ടായിരുന്നു.
ആ, എഴുതിക്കോ.
Priya, Priya.
Vikram sir, Vikram sir, എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്?
ആ ചേച്ചി, ആ അതൊന്നുമില്ല.
എന്തെങ്കിലും ക്ലൂ കിട്ടിയോ?
നിങ്ങളുടെ കംപ്ലൈന്റിൽ നിങ്ങൾ ഡൗട്ട് ചെയ്ത പോലെ തന്നെ അറസ്റ്റ് ചെയ്ത നിങ്ങളുടെ വേലക്കാരനില്ലേ, അവൻ തന്നെ എല്ലാം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര തല്ലിയിട്ടും കുടിച്ചിരുന്നതുകൊണ്ട് ആരാ അത് എടുത്തോണ്ട് പോയെന്ന് അവൻ അറിയില്ലെന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും അത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റിലേഷന് വേണ്ടി പ്രശ്നത്തിന് റിലീഫ് കൊടുക്കാൻ പാടില്ലെന്ന് കരുതി റിസ്ക് എടുത്താണ്.
റിസ്കോ? എന്താ അത്?
അതെന്താന്ന് വെച്ചാ ഇന്നലെ സംസാരിച്ചിരിക്കുമ്പോ കംപ്ലൈന്റ് എഴുതിയിട്ട് സൈൻ ചെയ്യാൻ മറന്നുപോയിരുന്നു. സൈൻ വാങ്ങി കേസ് അപ്ഡേറ്റ് ചെയ്യാന്ന് കരുതി വന്നതാ. അതുകൊണ്ട്
കണ്ണടച്ചോണ്ട് പാല് കുടിച്ചാ മറ്റാരും കാണില്ലെന്ന് പൂച്ച കരുതുന്നത് എത്ര വലിയ വിഡ്ഢിത്താ. നിങ്ങൾ എന്തിനാ വന്നെന്ന് എനിക്കറിയാം. കള്ളത്തരത്തിൽ എന്നെ കാണാൻ വരേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടാ.
നിങ്ങൾക്കറിയാലോ, വെറുതെ I love you പറയാതെ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. എത്ര എളുപ്പം തന്നെ നമ്മൾ ഒന്നിച്ചു ചേരുന്ന ദിവസം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ.
കേസ് അന്വേഷിച്ചു വന്ന നിങ്ങളെ പെണ്ണ് കാണാൻ വന്നയാളെ പോലെ മാറ്റിയതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ വുഡ്ബി ആവാൻ പോകുന്ന ഞാൻ നിങ്ങൾക്കൊരു ഓർഡർ ഇടാൻ പോവാണ്. കാരണം ആ ബോക്സാണ് എന്റെ ജീവൻ, എന്റെ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് കണ്ടുപിടിച്ചു തരുമെന്ന് എനിക്ക് വാക്ക് തരുമോ?
ഞാൻ തീർച്ചയായിട്ടും അതിന് ശ്രമിക്കുന്നുണ്ട്. വേഗം തന്നെ കണ്ടുപിടിച്ച് തരാം. എപ്പോൾ വേണമെന്ന് പറഞ്ഞാലും സ്റ്റേഷനിൽ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണം. Okay,
Okay, sure.
bye.